ഒരിക്കലെങ്കിലും കരഞ്ഞിട്ടുള്ളവർക്ക് മാത്രമേ കണ്ണുനീരിന് ഉപ്പുരസമാണ് എന്ന് മനസ്സിലാവുകയുള്ളൂ. ഒരിക്കലെങ്കിലും പട്ടിണി കിടന്നിട്ടുള്ളവർക്ക് മാത്രമേ വിശപ്പിൻ്റെ കാഠിന്യം അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരു പുത്തനുടുപ്പ് അണിയാത്ത ഒരാളുടെ സ്വപ്നത്തിൽ മാത്രമേ ഒരു പുതിയ ഉടുപ്പിൻ്റെ ആ മണവും ആ പടപടപ്പുമൊക്കെ സ്വപ്നങ്ങളിൽ പോലും വരാൻ സാധ്യതയുള്ളൂ. അല്ലാത്തവർക്ക് അതൊക്കെ എപ്പോഴും അത് അപ്രാപ്യമായിരിക്കും. കാരണം അവരുടെ ജീവിതത്തിൽ സങ്കടങ്ങളുണ്ടാവുകയില്ല. സങ്കടപ്പെടുന്നവർക്ക് മാത്രമല്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തിരിച്ചറിയുവാനായിട്ട് സാധിക്കുകയുള്ളൂ, അല്ലേ? എല്ലാവർക്കും സുഖമായിരിക്കുന്നു, എല്ലാവർക്കും സുഖമാണ് എന്നുള്ള വിശ്വാസത്തോടു കൂടി ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു കഥയിലേക്ക് ഞാൻ നിങ്ങളെ ഇന്ന് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഒരിടത്ത് ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവളുടെ പേര് പുഷ്പ എന്നായിരുന്നു. അവൾക്ക് 9 വയസ്സായിരുന്നു പ്രായം. 9 വയസ്സ് പ്രായമുള്ള പുഷ്പയ്ക്ക് ഒരച്ഛനുണ്ടായിരുന്നു. അച്ഛൻ്റെ പേര് ശിവദാസ് എന്നാണ്. അമ്മയുണ്ട്. അമ്മയുടെ പേര് വനജ എന്നാണ്. ഒരു കുഞ്ഞനുജനുമുണ്ട്. അനുജൻ്റെ പേര് മനുക്കുട്ടൻ എന്നാണ്. അപ്പോൾ ഞാനിന്ന് ഈ 9 വയസ്സുകാരിയായ പുഷ്പയെക്കുറിച്ചിട്ടാണ് നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ ഈ പുഷ്പയുടെ കഥ പറയുന്നതിന് മുൻപ് എനിക്ക് മറ്റ് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. ലോകത്തിൽ ഒരു പക്ഷേങ്കിൽ നമ്മൾ നോക്കിക്കാണുകയാണെങ്കിൽ ഈ കുഞ്ഞു കുഞ്ഞുങ്ങൾ എത്രമാത്രം കുട്ടികളാണ് വിശപ്പായിട്ടും അല്ലെങ്കിൽ ചൂഷണം ചെയ്യപ്പെട്ടുമൊക്കെ നമ്മുടെ രാജ്യത്ത്, കേരളത്തിൽ മാത്രമല്ല, ബോംബെയിലും ഡൽഹിയിലും ഭുവനേശ്വറിലും ഹൈദരാബാദിലും ബാംഗ്ലൂരിലും ചെന്നൈയിലും എല്ലാ സ്ഥലങ്ങളിലും, ഞാൻ ഈ സ്ഥലങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് ധാരാളം കുഞ്ഞുങ്ങളെ കാണാറുണ്ട്. കുഞ്ഞു 2 വയസ്സൊക്കെയുള്ള കുട്ടികൾ മുതൽ ഒരു 10-11 വയസ്സുള്ള കുട്ടികൾ വരെ തെരുവോരങ്ങളിൽ ഇങ്ങനെ അലഞ്ഞ് നടക്കുന്നു. ഒരു ചെറു നാമമാത്രമായ തുണി പോലും ഉടുക്കാനില്ലാതെ ഈ വലിയ വലിയ ഈ നമ്മുടെ നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഓരോ സെക്ടറുകളിലും വലിയ വലിയ വേസ്റ്റ് ബിന്നുകളുണ്ട്, വലിയ പാത്രങ്ങൾ പോലെയുള്ള സാധനം വെച്ചിട്ടുണ്ട്. അതിനുള്ളിലേക്ക് ചാടി കടന്നിട്ട് പട്ടികളുടെ ഒപ്പം അല്ലെങ്കിൽ പശുക്കളുടെ ഒപ്പം അവർ അന്നം തിരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു വയസ്സ് പോലും പ്രായമില്ലാതെ വിശന്ന് വലയുന്ന കുഞ്ഞിനെ മുലപ്പാൽ കൊടുക്കുവാനായിട്ട് ഗതിയില്ലാത്ത അമ്മ അവരുടെ മുലയൊക്കെ വറ്റി വരണ്ട് ഒന്നുമില്ല കൊടുക്കാനായിട്ട്. ആ മുലഞ്ഞിട്ട് ചപ്പുന്ന കുഞ്ഞിന് എന്താ കിട്ടുന്നത്? ഒന്ന് അവർ തന്നെ വിശന്ന് വലഞ്ഞ് ദാഹിച്ച് ഒരു എല്ലും തോലുമായിട്ട് കഴിയുന്ന പ്രകൃതക്കാരിയാണ്. അപ്പോൾ ആ കുഞ്ഞ് മുലയൂട്ടാനായിട്ട് അവർക്ക് എന്താണുള്ളത്? അപ്പോൾ അവരെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഞാൻ കണ്ടതാണ് ഭുവനേശ്വറിൽ ഈ വെറുതെ ഒരു ഷിമ്മിക്കൂടിനകത്ത് അവർ ഏതോ ഒരു വെള്ളം കലക്കിയിട്ട് അവരുടെ മാറോട് ചേർത്തിട്ട് ആ ഷിമ്മിക്കൂട് അവർ ആ കൊച്ചിൻ്റെ വായിലേക്ക് വെച്ചിട്ട് ഞെക്കി ഞെക്കി കൊടുക്കുമ്പോൾ ആ കുഞ്ഞ് തൻ്റെ അമ്മയിൽ നിന്ന് കിട്ടുന്ന മുലപ്പാലാണ് എന്നുള്ള ആ ഒരു മിഥ്യാധാരണയോടുകൂടി, അതൊരു കുഞ്ഞാണ്, ഒരു ഏകദേശം ഒരു 8-9 മാസം പോലും പ്രായമില്ലാത്ത, ഞാൻ ജീവിതത്തിൽ കണ്ട വലിയ ഒരു സങ്കടകരമായ കാര്യങ്ങളിൽ ഒന്നാണ് അത്. രണ്ടാമത്, ഞാൻ കുരുക്ഷേത്രയിൽ പോയ സമയത്ത്, കുരുക്ഷേത്ര ഞാനത് മുൻപ് പറഞ്ഞിട്ടുള്ളതാണ്. കുരുക്ഷേത്ര റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തൊരു നല്ല ഹൈലി ഉയർന്ന ആളുകൾ മാത്രം പോകുന്ന ഒരു വലിയൊരു ഐസ്ക്രീം പാർലറുണ്ട്. നീളത്തിൽ ട്രെയിനിൻ്റെ ഒരു ബോഗി പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന AC ice cream പാർലറാണ്. അവിടെ ഒരു ഭിക്ഷക്കാരിയുടെ കുഞ്ഞ്, ഒരു 1.5-2 വയസ്സുള്ള കുട്ടി ആ ഐസ്ക്രീം പാർലറിലേക്ക് കടന്നപ്പോഴേക്കും ആ കുഞ്ഞിനെ അവിടുത്തെ സെക്യൂരിറ്റി പൊക്കിയെടുത്ത് റോഡിലേക്ക് വലിച്ചെറിഞ്ഞ കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ കൺമുമ്പിൽ കണ്ട വസ്തുതയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ രാജ്യത്ത് പട്ടിണിയും പരിവട്ടവും ഇങ്ങനെ ഇത്തരത്തിലുള്ള ക്രൂരതയും, അതും കുഞ്ഞുങ്ങളോടുള്ള ക്രൂരത ധാരാളമായിട്ട് പല സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്. നമ്മളൊന്നും കാണുന്നില്ല. നമ്മുടെ കുട്ടികളൊക്കെ ഞാൻ ഈ കമ്പാരിറ്റീവ്ലി നോക്കുകയാണ്, കേരളത്തിലെ കുഞ്ഞുങ്ങളൊക്കെ രാജകുമാരന്മാരും രാജകുമാരികളുമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം മറ്റുള്ള സ്ഥലങ്ങളിലെ ഈ ആഗ്രയിലൊക്കെ പോകുമ്പോഴേക്കും ആഗ്രയിലെ നമ്മുടെ പല സ്ഥലങ്ങളും വലിയ ഒത്തിരി മോണുമെൻറ്റ്സൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ സമീപങ്ങളിൽ ചെറിയ ചെറിയ എത്രമാത്രം എത്ര കുഞ്ഞു കുഞ്ഞു കുട്ടികളാണെന്നറിയാവോ. പട്ടിണിക്ക് വേണ്ടി അവർക്ക് ജസ്റ്റ് ഒരു പേരയ്ക്കാപ്പഴം വാങ്ങിച്ചു കൊടുത്താൽ മതി. അവർക്ക് കുഞ്ഞൊരു ജ്യൂസിൻ്റെ ബോട്ടിൽ, അവർക്കതൊക്കെ കിട്ടിക്കഴിയുമ്പോൾ തന്നെ അവർക്ക് സ്വർഗം കിട്ടിയ പ്രതീതിയാണ്. അവരുടെ കണ്ണുകളിലെ തിളക്കമുണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഭക്ഷണത്തോടുള്ള അവരുടെ ആർത്തി, അതൊക്കെ കാണുമ്പോഴത്തേനുമാണ് നമ്മളൊക്കെ വലിയ എത്രയോ ഭാഗ്യം ചെയ്ത ആളുകളാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഞാനിന്ന് സംസാരിക്കുന്നത്, ഞാൻ പറഞ്ഞു, ഞാൻ സംസാരിക്കുന്നത് പുഷ്പ എന്ന് പറഞ്ഞൊരു കുഞ്ഞു മോളെക്കുറിച്ചാണ്. 9 വയസ്സുകാരിയായിട്ടുള്ള, ജീവിതത്തിൽ 11 വയസ്സ് വരെ ഒരിക്കൽ പോലും വയറ് നിറച്ച് ആഹാരം കഴിക്കാതിരുന്ന, അല്ലെങ്കിൽ 11 വയസ്സ് വരെ ഒരു ശരിയായ കസേരയിലിരിക്കാൻ എന്താ പറയുക കൊതിച്ചിരുന്ന ഒരു പെൺകുട്ടി, ഒരു പായിൽ ഉറങ്ങാനായിട്ട്, ഒരു വൃത്തിയുള്ള ഉണങ്ങിയ പായിൽ, ഒരു തഴപ്പായിൽ ഉറങ്ങാനായിട്ട് അവൾക്ക് കാത്തിരിക്കേണ്ടി വന്നത് നീണ്ട 11 വർഷങ്ങളാണ്. അവൾ ഉറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഉറങ്ങിയത് എങ്ങനെയാണ്? പട്ടിക്ക് വിരിക്കുന്ന ചാക്കിനകത്ത് ആ പട്ടി മൂത്രമൊഴിച്ച് അത്രമാത്രം വൃത്തികെട്ട നനഞ്ഞ ചാക്കിൽ വീടിൻ്റെ പിന്നാമ്പുറത്തെ അടുക്കളയുടെയും പുറകിലുള്ള സ്റ്റോറിൻ്റെ ഒരു ചെറിയ ഒരു ചായ്പിലാണ് അവൾ ഉറങ്ങിയിരുന്നത്. അവൾക്ക് ഭക്ഷണം കൊടുത്തിരുന്നത് എങ്ങനെയാണെന്ന് അറിയണ്ടേ? അവൾക്ക് ഈ വനജ എന്ന് പറഞ്ഞ സ്ത്രീ ഭക്ഷണം കൊടുത്തിരുന്നത്, അവിടെ ഒരു പട്ടിയുണ്ട്. ആ പട്ടിയുടെ പേര് റോണി എന്നാണ്. ആ റോണി എന്ന് പറഞ്ഞ പട്ടിയുടെ ചിത്രം ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. എന്താ പറയുക, അവിടെ പട്ടി ഇരിക്കുന്നത് കസേരയിലാണ്. ഈ പാവപ്പെട്ട മോള് കിടക്കുന്നത് കസേരയിൽ പോയിട്ട് അവൾ ആ പട്ടിയുടെ ചാക്കിലാണ് അവൾ കിടന്നിരുന്നത്. അവൾക്ക് അന്നം കൊടുത്തിരുന്നത് അവർ ഈ പട്ടിയുടെ പാത്രത്തിലാണ് അവൾക്ക് അന്നം കൊടുത്തിരുന്നത്. അതായത് പട്ടിക്ക് കൊടുത്തിട്ട് ബാക്കി വെച്ച് അതിലേക്ക് അവരെപ്പോഴും പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ആ പാത്രത്തിൽ അന്നമിട്ടിട്ട് ആ കുട്ടിക്ക് കൊടുക്കുവാനായിട്ട് അവർ ഈ വനജ എന്ന് പറഞ്ഞ സ്ത്രീ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. വനജയുടെ ഭർത്താവിൻ്റെ പേര് ശിവദാസൻ എന്നാണ്. അയാൾ മലഞ്ചരക്ക് കച്ചവടക്കാരനാണ്. വയനാട്ടിലുള്ള ഒരു മലഞ്ചരക്ക് കച്ചവടക്കാരനാണ്. ഈ പുഷ്പ എന്ന് പറഞ്ഞ ഈ കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ട് 7 മാസത്തോളമായി, 7-8 മാസമായപ്പോഴേക്കും അവളുടെ അമ്മ മരണപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. രണ്ടാമതാണ് ശിവദാസൻ രണ്ടാമത് വിവാഹം കഴിച്ചു കൊണ്ടുവന്ന ആളാണ് ഈ വനജ എന്ന് പറഞ്ഞ സ്ത്രീ. അവർക്കതിലൊരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞിൻ്റെ പേര് മനുക്കുട്ടൻ എന്നാണ്. അവനവർ ഹോർലിക്സും ബൂസ്റ്റും പാലും പഴവും വെണ്ണയും ഉള്ളി മൂപ്പിച്ചതുമൊക്കെ ചോറിനകത്തൊക്കെ ഉരുട്ടിയൊക്കെ കൊടുക്കുമ്പോൾ ഈ പെൺകുഞ്ഞ് പുറകിലിരുന്നിട്ട് കൊതിയോടുകൂടി ജനൽ പഴുതിലൂടെ അവിടേക്ക് നോക്കുമ്പോഴേക്കും അവരെന്താ ചെയ്യുന്നതെന്നറിയാവോ? അവരവിടെയുള്ള വെള്ളം എടുത്തിട്ട് ജനൽപ്പാളിയിലൂടെ വെളിയിലേക്ക് ഒഴിക്കും. മോളുടെ ഈ പുഷ്പയുടെ മുഖത്തേക്ക് ഒഴിക്കും. അത്രമാത്രം ഒരു രണ്ടാനമ്മയ്ക്ക് ഒരു പെൺകുട്ടിയെ എത്രമാത്രം ക്രൂരതമായിട്ട്, എത്രമാത്രം ക്രൂരതയോട് കൂടിയിട്ട് ബിഹേവ് ചെയ്യാമോ ആ തരത്തിലൊക്കെ പുഷ്പയോട് അവർ ഓരോ കാര്യങ്ങൾ ചെയ്തിരുന്നു. രാവിലെ 4 മണിയാകുമ്പോൾ പുഷ്പയ്ക്ക് എഴുന്നേൽക്കണം. എഴുന്നേറ്റിട്ട് അതൊരു വലിയ വീടാണ്, പഴയ വീടാണ് വയനാട്ടിലെ. ആ വീടിൻ്റെ പുൽപ്പള്ളിയുടെ അടുത്തുള്ള ആ വീടിൻ്റെ സകല സ്ഥലങ്ങളും ആ പറമ്പിൻ്റെ അറ്റം വരെ, റോഡ് വരെ, നടപ്പാത വരെ എല്ലാം തൂത്ത് വൃത്തിയാക്കണം. വീടിൻ്റെ ഓരോ മുക്കും മൂലയും തുടച്ച് കഴുകി വൃത്തിയാക്കി എല്ലാം ശരിയായി ചെയ്യണം. അടുക്കളയിലെ സകല പണികളും ചെയ്യണം. സകല തുണികളും അലക്കണം. അതുകൂടാതെ സകല പാത്രങ്ങളും തേച്ച് മിനുക്കി വൃത്തിയാക്കിയിട്ട് അത് വെയിലത്ത് വെച്ച് ഉണക്കി തിരിച്ചെടുത്ത് വെക്കണം. അങ്ങനെ ഒരു കുഞ്ഞിന്, അതായത് അവൾ 2.5 വയസ്സ്, 2 വയസ്സ് പോലും ആകുന്നതിന് മുൻപ് 2 വയസ്സ് വരെ ആ കുട്ടി ആ കുട്ടിയുടെ അമ്മയുടെ അമ്മയുടെ വീട്ടിലാണ്. അവർ മരണപ്പെട്ടതിന് ശേഷം അവരെ തിരിച്ച് ശിവദാസൻ വീട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. 2.5 വയസ്സ് മുതൽ ആ പെൺകുട്ടിയുടെ ജീവിതം നരകതുല്യമായി, നരകം എന്ന് പറഞ്ഞാൽ ശരിയാകുമോ എന്ന് എനിക്കറിയില്ല, നമുക്കൊക്കെ ഇമാജിൻ ചെയ്യാവുന്നതിൻ്റെ എത്രയോ അപ്പുറത്തായിരുന്നു ഈ പുഷ്പ എന്ന് പറഞ്ഞ മകളുടെ ജീവിതം. ഞാൻ പറഞ്ഞില്ലേ, ഒരു ക്രൂരതയ്ക്കൊരു പര്യായമുണ്ട് എങ്കിൽ ഇവരും സ്ത്രീയാണ്, അവരും അമ്മയാണ്, എന്നിട്ടും അവർക്കങ്ങനെ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കും അവളുടെ അച്ഛൻ എവിടെയായിരുന്നു എന്നുള്ള കാര്യം. അച്ഛന് ചില സമയത്ത് അച്ഛന്മാരൊക്കെ ഇങ്ങനെ സൈലൻ്റായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അവർക്ക് ഭാര്യയെ പേടിയായതുകൊണ്ടാണോ, ഭാര്യാസുഖം നഷ്ടപ്പെടുമോ എന്നുള്ള ആ ഭയാശങ്കകൾ കൊണ്ടാണോ, എന്തു തന്നെയാണെന്നുണ്ടെങ്കിലും അയാൾ തൻ്റെ മകളെ, തനിക്ക് ആദ്യ ഭാര്യയിലുണ്ടായ പുഷ്പ എന്ന് പറഞ്ഞ മകളെ അയാളൊന്ന് നോക്കുക പോലും ചെയ്യുകയില്ലായിരുന്നു. കാരണം അയാൾ ഈ മലഞ്ചരക്ക് കച്ചവടവുമൊക്കെ ആയിട്ട് വീട്ടിലേക്ക് വന്നിരുന്നത് ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ മാസത്തിൽ 3-4 തവണ മാത്രമാണ് അയാൾ അവിടെ വന്നിരുന്നത്. ഇതെനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. നിങ്ങൾ ചോദിക്കും, പല ആൾക്കാരും ചോദിക്കാറുണ്ട്, നിങ്ങൾക്കെങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഈ കഥകൾ നിങ്ങൾക്ക് മാത്രമായിട്ട് ലഭിക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞില്ലേ, സങ്കടങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചവർക്ക് മാത്രമേ മറ്റുള്ളവരുടെ സങ്കടങ്ങളുടെ ആഴം മനസ്സിലാക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. ഒരിക്കലെങ്കിലും അനാഥത്വത്തിൻ്റെ നൊമ്പരം അറിഞ്ഞവർക്ക് മാത്രമേ ഒരു അനാഥൻ്റെ അല്ലെങ്കിൽ ഒരു അനാഥയുടെ വേദന അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. പല പ്രാവശ്യം പട്ടിണി കിടന്നിട്ടുള്ള ആൾക്ക് അന്നം കാണുമ്പോൾ കൊതിയാകുന്ന ആ മാനസികാവസ്ഥയുണ്ടല്ലോ, അതെനിക്ക് നന്നായിട്ടറിയാൻ സാധിക്കുന്നുണ്ട്. ഞാൻ വളരെ നന്നായിട്ട് ഞാനത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു പുസ്തകം, ഒരു പുതിയ പുസ്തകം, ഒരു ബുക്ക് വാങ്ങിക്കുവാനായിട്ട് അല്ലെങ്കിൽ ഒരു പുതിയ പേനയോ പെൻസിലോ കാണുവാനായിട്ട്, അതുകൊണ്ട് എഴുതുവാനായിട്ട് കൊതിച്ചിട്ടുള്ളവർക്ക് മാത്രമേ അതിൻ്റെ വില അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഇത്തരത്തിലുള്ള കഥകൾ എവിടെയാണോ ആ കഥകളെ തേടി ഞാൻ പോകും. അതുകൊണ്ടാണ് ഞാൻ ബാംഗ്ലൂരും മൈസൂറും ചെന്നൈയും ഭുവനേശ്വരും ഹൈദരാബാദും ആഗ്രയിലും ഡൽഹിയിലും ബോംബെയിലും ബാന്ദ്രയിലും താനെയിലും അങ്ങനെ പല സ്ഥലങ്ങളിലൂടെ ഇങ്ങനെ കഥകൾ തേടി നടക്കുന്നത്. എനിക്ക് വേറെ പണിയില്ലാഞ്ഞിട്ടല്ല. കാരണം നൊമ്പരമുള്ള മനസ്സുകളെ കണ്ടെത്തുക, അവരുടെ നൊമ്പരം എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. ആ നൊമ്പരങ്ങളൊന്നും മാറ്റാൻ സാധിച്ചിട്ടില്ലെങ്കിലും അവർക്ക് ജസ്റ്റ് ഒരു നേരത്തെ ഭക്ഷണം, ഒരു പൊതിച്ചോറ് അല്ലെങ്കിൽ ഒരു മസാല ദോശ വാങ്ങിക്കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആത്മനിർവൃതി ഉണ്ടല്ലോ, അത് പറഞ്ഞാൽ മാത്രം ആർക്കും മനസ്സിലാകത്തില്ല. അത് അനുഭവിച്ചറിയേണ്ടതാണ്. കഴിഞ്ഞ ദിവസം പല ആളുകളും എന്നോട് വളരെയേറെ ദേഷ്യപ്പെടാറുണ്ട്. അവരുടെ കാര്യം എന്തുകൊണ്ടാണ് ഞാൻ നിങ്ങൾ ഇതെൻ്റെ കഥ. ചില ഒരു ഇൻസിഡൻറ്റ് ഞാൻ പറയാം. പല മെസ്സേജുകളും എനിക്ക് വരാറുണ്ട്. സാറേ, നിങ്ങൾക്ക് എങ്ങനെയാണ് എൻ്റെ കഥ, ഇത് എൻ്റെ കഥയാണ്, ഇതെൻ്റെ ജീവിതമാണ്, ഇത് നിങ്ങൾ ഞാൻ പറയാതെ എങ്ങനെയാണ് നിങ്ങൾക്കിത് മനസ്സിലായത്? അങ്ങനെ എത്രയോ ആയിരക്കണക്കിന് മെസ്സേജുകൾ എനിക്കങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആമുഖമായിട്ട് ഞാൻ പറയുകയല്ല, ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ പല ആളുകളുടെ ജീവിതവുമായിട്ട് നമ്മൾ പറയുന്ന പല കാര്യങ്ങൾക്കും എന്താ പറയുക, സാമ്യം എന്നാണോ പറയുന്നത്, അത് തന്നെ സാമ്യം. അതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ അവർക്ക് തോന്നുമായിരിക്കും, അയ്യോ ഇത് അവരുടെ കഥയല്ലേ, അല്ലെങ്കിൽ ഇത് എൻ്റെ കഥയല്ലേ, ഇതല്ലെങ്കിൽ എൻ്റെ അയൽക്കാരൻ്റെ കഥയല്ലേ, അല്ലെ എൻ്റെ അയൽക്കാരിയുടെ കഥയല്ലേ എന്നൊക്കെ തോന്നിയായിരിക്കും. ചിലപ്പോൾ അവരുടെ തന്നെ വീട്ടിലെ കഥയായിരിക്കാം. അതിനൊരു സാമ്യം അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ അതൊരിക്കലും എൻ്റെ കുറ്റമല്ല. ഒരേപോലെ ജീവിതാനുഭവങ്ങളും വേദനയും ദുഃഖവും ദുരിതവും ഏകാന്തതയും അനുഭവിക്കുന്ന, അല്ലെങ്കിൽ അതുപോലെ പീഡിപ്പിക്കപ്പെടുന്ന, മരുന്നില്ലാതെ അന്നമില്ലാതെ ഒരു കൂട്ടില്ലാതെ തുണയില്ലാതെ പുഴുവരിച്ച ശരീരവുമായിട്ട്, അല്ലെങ്കിൽ തലയ്ക്ക് വെക്കാനൊരു തലയണ പോയിട്ട് ഒരു കരിങ്കല്ല് പോലും ഇല്ലാതെ കഴിയുന്ന എത്രയോ ആളുകളെ എനിക്കറിയാം. അപ്പോൾ അതത്തരത്തിൽ തോന്നുന്നത് തികച്ചും സ്വാഭാവികവും അതങ്ങനെ അത് മാത്രമാണ്. അതിന് ക്രുദ്ധരായതുകൊണ്ടോ എന്നെ കുറ്റപ്പെടുത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. അത് സത്യസന്ധവും വസ്തുനിഷ്ഠവുമായ സംഗതികളാണ് ഞാൻ പറയുന്നത്. ചിലർക്കതൊരിക്കലും അത് ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കത്തില്ല. പല ആളുകളും പറയും ഇത് ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയല്ലേ, നിങ്ങൾ ഈ കഥ ഉണ്ടാക്കി പറയുന്നതല്ലേ എന്ന്. കാരണം ഞാൻ പറഞ്ഞില്ലേ, വിശക്കുന്നവന് മാത്രമേ എന്താ പറയുക അന്നത്തിനോടുള്ള ആ ഒരു ആർത്തി ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ ആ നൊമ്പരം അവർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഞാനിങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാനങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ, ഞാൻ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ തൻ്റെ 11-ാമത്തെ വയസ്സിൽ പുഷ്പയെ അവിടെ നിന്ന് മറ്റുള്ള ആളുകളെ രക്ഷിച്ച്, തൻ്റെ ആ ക്രൂരയായിട്ടുള്ള രണ്ടാനമ്മയുടെ പീഡനങ്ങളിൽ നിന്ന് പുഷ്പയെ രക്ഷിച്ച് പുഷ്പയെ ഒരു അനാഥാലയത്തിലേക്ക് കൊണ്ടുവന്നപ്പോഴാണ് പുഷ്പ ജീവിതത്തിൽ ആദ്യമായിട്ട് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നത്. ആദ്യമായിട്ട് പട്ടി കിടക്കുന്ന ചാക്കിൽ പട്ടിയോടൊപ്പമല്ലാതെ നീണ്ടു നിവർന്ന് സ്വതന്ത്രയായിട്ട് ഒരു പിഞ്ചി കീറിയ പെറ്റിക്കോട്ടല്ലാതെ, ഒരു നിറം മങ്ങിയ നീലപ്പാവാടയല്ലാതെ, വളരെയേറെ നിറം മങ്ങിയ ഒരു വെള്ള ബ്ലൗസ് അല്ലാതെ അവൾക്ക് ഇടാൻ കളറുള്ള പുതിയ ഉടുപ്പുകളും പുതിയ പെറ്റിക്കോട്ടും കാലിലിടാൻ ചെരുപ്പും വയറു നിറയെ ഭക്ഷണവും കിടക്കാൻ പട്ടിമൂത്രം ഒഴിക്കാത്ത അല്ലെങ്കിൽ നല്ല വൃത്തിയുള്ള നനവില്ലാത്ത ഒരു പായം കിട്ടിയത് പുഷ്പയുടെ ജീവിതത്തിൽ പുഷ്പ ആ അനാഥാലയത്തിലേക്ക് വന്നതിന് ശേഷം മാത്രമായിരുന്നു. അനാഥാലയത്തിൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും ഏകാന്തതയും ബുദ്ധിമുട്ടുകളും അത് മറ്റൊരു ചൂഷണത്തിൻ്റെ മറ്റൊരു മേഖലയാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ഈ പുഷ്പ എന്ന് പറഞ്ഞ ഈ പെൺകുട്ടിയെക്കുറിച്ച് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എൻ്റെ വീഡിയോ പുഷ്പ കാണുകയുണ്ടായി. പുഷ്പ കണ്ടിട്ട് പുഷ്പ എന്നെ വിളിച്ചിരുന്നു. പുഷ്പ എന്നോട് പറഞ്ഞു, ചേട്ടാ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്, ചേട്ടൻ ഒരു കാര്യം ചെയ്യണം, എന്നെക്കുറിച്ചൊന്ന് പറയണം കേട്ടോ. ഞാൻ അനുഭവിച്ച, ചേട്ടനറിയാമല്ലോ എൻ്റെ ജീവിതത്തിൽ ഞാൻ കുഞ്ഞിലെ നാളിലെ അനുഭവിച്ച വിഷമങ്ങളും ദുഃഖവും ദുരിതവും ആ ഒരു മാനസിക വിഷമവുമൊക്കെ. ഇന്ന് പുഷ്പ ഒരു അധ്യാപികയാണ്, ഹൈസ്കൂൾ ടീച്ചറാണ്. നല്ല എന്താ പറയുക, 10-75,000 രൂപയിൽ മുകളിൽ സാലറി മേടിക്കുന്നുണ്ട്. നമ്മൾ പുഷ്പയെ പീഡിപ്പിച്ച വനജ എന്ന് പറഞ്ഞ സ്ത്രീ ഉണ്ടല്ലോ, ആ വനജയെ പുഷ്പ ഇന്ന് പൊന്നു പോലെയാണ് നോക്കുന്നത്. വനജയ്ക്കൊരു മകനുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, മനുക്കുട്ടൻ എന്ന് പറഞ്ഞൊരു മകനുണ്ട്. വെണ്ണയും പാലും തേനും ഉള്ളി മൂപ്പിച്ച ചോറുമൊക്കെ വാരി കൊടുത്തിട്ട് പുഷ്പയ്ക്ക് പട്ടിപ്പാത്രത്തിൽ ചോറിട്ട് കൊടുത്ത ആ വനജയുടെ മകനായിട്ടുള്ള മനുക്കുട്ടനുണ്ടല്ലോ, മനുക്കുട്ടനൊരു വലിയ കേസിൽ പ്രതിയായിട്ട് ജയിലിലാണ്. മനുക്കുട്ടൻ്റെ ഭാര്യയുണ്ട്, 2 കുട്ടികളുമുണ്ട്. ആ ഭാര്യയും 2 കുട്ടികളെയും പൊന്നുപോലെ ഏറ്റവും മുന്തിയ വിദ്യാഭ്യാസം കൊടുത്തിട്ട് എല്ലാ സൗകര്യങ്ങളുമായിട്ട് കൊടുത്തിട്ട് പുഷ്പയാണ് ഇപ്പോൾ നോക്കുന്നത്. ആ വയനാടുകാരിയായ പെൺകുട്ടിയുടെ കഥ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുമ്പോഴേക്കും ചിലരെങ്കിലും വിചാരിക്കും, ഈ വയനാടുകാരിയായ പുഷ്പയുടെ 9 വയസ്സുള്ള ആ കുട്ടിയുടെ ജീവിതം എങ്ങനെയാണ് ഇയാൾക്ക് മനസ്സിലായതെന്നുള്ള കാര്യം. കാരണം ജീവിതം വലിയൊരു നേർരേഖയാണെങ്കിലും ചിലപ്പോഴൊക്കെ അത് ചില സമയത്തെങ്കിലുമൊക്കെ കൂട്ടിമുട്ടാറുണ്ട്. അങ്ങനെ യാദൃശ്ചികമായിട്ടാണെങ്കിലും അല്ലാതെയാണെങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് കയറി ഇറങ്ങിപ്പോകുന്ന ധാരാളം മനസ്സുകളുണ്ട്. ഞാനെപ്പോഴും പറയാറുണ്ട്, നമ്മളൊന്ന് കണ്ണ് തുറന്ന് കണ്ടാൽ മതി, നമ്മുടെ ചുറ്റുപാടുകളും ഒന്ന് നോക്കിയാൽ മതി, നമുക്ക് ധാരാളം കഥകളല്ല, നമുക്ക് ജീവിതങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ അതിനൊരു മനസ്സുണ്ടാവണം, അത് നോക്കിക്കാണാനുള്ള ഒരു ആർജവം ഉണ്ടാകണം. മറ്റുള്ളവരുടെ ദുഃഖവും സന്തോഷവും അല്ലെങ്കിൽ അവരുടെ പോരായ്മകളുമൊക്കെ നമ്മൾ കുറ്റപ്പെടുത്തലിലൂടെ മാത്രം കാണാതെ അവരെ നമ്മൾ സഹാനുഭൂതിയോടുകൂടി ഹ്യൂമനിറ്റിയോട് കൂടിയിട്ട്, ഹ്യൂമനിറ്റി എന്ന് പറഞ്ഞാൽ മനുഷ്യത്വമാണ്, മനുഷ്യത്വത്തോടു കൂടി ഒന്ന് നോക്കി കാണാനായിട്ട് ശ്രമിക്കുമ്പോഴേക്കും നമുക്ക് പല സംഗതികളും നമുക്ക് മനസ്സിലാകും. നമ്മളൊക്കെ എത്രയോ ഉന്നതിയിൽ ജീവിക്കുന്ന ആളുകളാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഞാൻ എൻ്റെ സന്തോഷം പങ്കുവയ്ക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട എനിക്കറിയാവുന്ന പുഷ്പയ്ക്ക്, പുഷ്പ വളരെ നല്ല ഗതിയിലെത്തിയിരിക്കുന്നു. പുഷ്പയുടെ ഭർത്താവ് അദ്ദേഹവും ഗവൺമെൻറ് സർവീസിലാണ് ജോലി ചെയ്യുന്നത്. ഫയർ ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിൽ അദ്ദേഹം വർക്ക് ചെയ്യുന്നു. നല്ല പോസ്റ്റിലാണ്. 2 കുട്ടികളുണ്ട്. എല്ലാവരും നന്നായിട്ട് പുഷ്പ എന്ന് പറഞ്ഞ് ആ പഴയ 9 വയസ്സുകാരിയായ അനാഥത്വത്തിൻ്റെ ആ ഒരിതും പേര് നടന്ന പെൺകുട്ടിയല്ല ഇപ്പോൾ പുഷ്പയെ. ഞാനപ്പോൾ പുഷ്പ എന്നോട് ഇന്ന് ഫോണിൽ വിളിച്ച് സംസാരിച്ചപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ കഥ എന്നെക്കുറിച്ച് പറയണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒത്തിരി ചുരുക്കി വെട്ടിച്ചുരുക്കി ഇനി ഇത്രയുമാക്കി ഞാൻ നിർത്തുകയാണ്. വീണ്ടും സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായിട്ട് ഞാൻ നാളെ നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും വരുന്നതായിരിക്കാം. അപ്പോൾ ഒരു കാര്യം ഓർക്കുക, ലോകത്ത് ധാരാളം കുട്ടികൾ ചൂഷണത്തിന് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇത്തരത്തിലുള്ള പീഡനങ്ങൾക്ക് ഇരയായിട്ട് ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. പണ്ട് ധാരാളം ഉണ്ടായിരുന്നു, ഇപ്പോഴും അതിന് വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ സഹായിക്കാൻ കിട്ടുന്ന, കുഞ്ഞുങ്ങൾ ഈശ്വരൻ്റെ പ്രതിരൂപങ്ങളാണ്. അപ്പോൾ നമുക്കതിന് കിട്ടുന്ന ഒരവസരവും ഒരു ചാൻസും ഒരിക്കലും ജീവിതത്തിൽ നഷ്ടപ്പെടാതിരിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങളെപ്പോലെ തന്നെയാണ് മറ്റുള്ള എല്ലാവരുടെയും കുട്ടികൾ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സന്ദേശം നിങ്ങൾക്ക് നൽകിക്കൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ ഈ സത്യത്തിൻ്റെ നേർക്കാഴ്ച ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ വീണ്ടും മറ്റൊരു നേരിൻ്റെ കഥയുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ തീർച്ചയായിട്ടും എത്തുന്നതായിരിക്കാം. അതുവരെ ഏവരും സുഖമായിരിക്കുവാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. Thank you all.